ഫാൻസ് ഓൺ കോണ്ടസ്റ്റിലകത്ത് അനീഷിനെയാണ് ഇന്ന് കുഞ്ഞായിട്ട് അഭിനയിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തെന്ന് അറിഞ്ഞ അടുത്ത നിമിഷം തൊട്ട് നൂറ ഗെയിം മാറ്റിയിരിക്കുകയാണ്. ആദില, നീ പെരുമാറുന്ന രീതി വളരെ മോശമാണ്. ഇന്ന് ഞാൻ നിന്നെ ജയിൽ നോമിനേറ്റ് ചെയ്യാൻ പോവുകയാണ്. അനീഷിനോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ദേഷ്യം കൺട്രോൾ ചെയ്യണം. <laughs> ഇവിടെ ഒരു നല്ല സുഹൃത്ത് എങ്ങനെയായിരിക്കണം എന്നുള്ള ഉപദേശം നൽകുകയാണ് ഷാനവാസ്. ആർക്ക്? അനീഷിന്. എന്താ മാജിക് അല്ലേ? ഇതാണ് ബിഗ് ബോസ്. നമ്മുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ ഒരു പ്രതിബിംബമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ. മനസ്സിലായില്ലേ? പിന്നെ ഇന്ന് ഫാൻസ് ഓൺ കോൺടെസ്റ്റിൽ അനീഷ് ഇവിടെ കുഞ്ഞും മോനായിട്ടൊക്കെ അഭിനയിച്ചു. പക്ഷെ അതൊക്കെ കുളമായെന്ന് വേണം പറയാൻ. കുളമായി. കാര്യം അക്ബർ കയറിയിട്ട് അനീഷിന്റെ മോളേന്ന് വിളിച്ച് അനീഷ് ട്രിഗറായി, ചളം കുളമായി. ബിഗ് ബോസിന് ടാസ്ക് റദ്ദാക്കേണ്ടി വന്നു. ഇപ്പൊ നടക്കുന്നത് അടുത്തൊരു ടാസ്ക്കാണ്, അതിനെക്കുറിച്ചും പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്താ അല്ലേ ഏ എന്താ ഗെയിം ചേഞ്ച്? ഗെയിം ചേഞ്ച് ഇന്ന് ജയിൽ നോമിനേഷന് നൂറ നോമിനേറ്റ് ചെയ്യാൻ പോണത് ആദിലേനെ ആയിരിക്കും. അതെ, ഇവിടെ പല കാര്യങ്ങളുണ്ട്. അതിന്റെ ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞാല് ഫാൻസ് ഓൺ കോൺടെസ്റ്റില് അനീഷിനെയാണ് തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ ആഴ്ച ആദിലേനെയാണ് തിരഞ്ഞെടുത്തത് ഫാൻസ് ഓൺ കോൺടെസ്റ്റില്. ഈ ആഴ്ച അത് അനീഷാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം അനീഷിന് ഇതൊരു ഹിന്റാണ് ഈ ഫാൻസ് ഓൺ കോൺടെസ്റ്റ്. അനീഷിന് സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായി. നൂറ ആ നിമിഷം തൊട്ട് നൂറ ആദ്യം പൗഡർ റൂമിൽ പോയി ഇരുന്നിട്ട് നൂറ ഉപദേശിക്കുകയാണ് ആദിലിനെ, നീ എന്താ ബേബി ഈ കാണിക്കുന്നത്, നിന്റെ ദേഷ്യം നീ കൺട്രോൾ ചെയ്. ഇന്ന് രാവിലെ അനീഷുമായിട്ട് ആദില വഴക്കിട്ടപ്പോ നൂറ ഒന്നും പറഞ്ഞിട്ടില്ല, നൂറ ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നുമേ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് കഴിഞ്ഞപ്പം ബിഗ് ബോസ് കറക്റ്റായിട്ട് അത് കാണിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞതും നൂറ പോയിട്ട് ആദിലിനെ ഉപദേശിക്കുകയാണ്, ബേബി എന്താണ് ഈ കാണിക്കുന്നത്, ബേബി ചെയ്യുന്നത് ശരിയല്ല കേട്ടോ, ബേബിയുടെ ദേഷ്യം വളരെ കൂടുതലാണ്, ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം, ശരിയല്ല. അപ്പൊ ആദില വളരെ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആണ്, ട്രാൻസ്പാരന്റ് ആയിക്കൊണ്ട് വരികയാണ്. ആദിലയ്ക്ക് അങ്ങനെ ദേഷ്യമൊന്നും മറച്ചു വെക്കാൻ പറ്റത്തില്ല, ഹൈഡ് ചെയ്ത് വെച്ച് ഒരു ഫേക്ക് ആയിട്ട് നിന്ന് കളിക്കാൻ ആദിലയ്ക്ക് പറ്റില്ല. അങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റ് അല്ല. ഇതുവരെ കുറച്ച് സേഫ് സോണിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ആദില പതിയെ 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 ഒരു റിയൽ ക്യാരക്ടർ. അപ്പൊ പുള്ളിക്കാരിക്ക് അത് ദേഷ്യം വന്നാൽ ദേഷ്യം കാണിക്കും, അതാണ് ആദില അവിടെ. അപ്പൊ ആദില എനിക്ക് അങ്ങനെ അങ്ങനെ പറ്റത്തില്ല ബേബി, എനിക്ക് അങ്ങനെ പറ്റില്ല, എനിക്ക് അങ്ങനെ ദേഷ്യം വന്നാൽ എനിക്ക് കാണിച്ചേ പറ്റത്തുള്ളൂ. അല്ല ബേബി ബേബി എന്തായി പറയുന്നത്, കുറച്ചൊക്കെ നമ്മൾ ആലോചിച്ച് ചിന്തിച്ചിട്ട് വേണം നിൽക്കാൻ. നൂറ നൂറ അതിവിദഗ്ധയായ ഒരു ഗെയിമറാണ്. ആദിലയും നൂറയിലും നൂറയാണ് ഗെയിമർ കേട്ടോ, നൂറയാണ് ഗെയിമർ. ആദില അവിടെ റിയായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. നൂറ അവിടെ ഞാൻ പറഞ്ഞില്ല, ഇത്രയുണ്ടെങ്കിൽ ഇത്രയുണ്ടെങ്കിൽ ഇത്രേ പുറത്ത് കാണിക്കുള്ളൂ. ടാസ്കിലും അതുപോലെ തന്നെ അഗ്രഗണ്യായിട്ട് ഇങ്ങനെ നിൽക്കും തന്ത്രങ്ങളൊക്കെ പയറ്റിയിട്ട്. അപ്പം നൂറ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, ഇൻഡയറക്റ്റ് ആയിട്ട് പറയാണ്, ഫാൻസ് ഓൺ കോൺടെസ്റ്റിൽ അയാൾക്ക് ഫാൻസ് ഉണ്ട്, നമ്മൾ ഇതുപോലെ ചെയ്യാൻ നമ്മൾ പുറത്ത് നെഗറ്റീവ് ആകും, അയാളെ നമ്മളായിരിക്കും മിക്കവാറും ഫാൻസ് ആക്കിയത്, ഫാൻസ് കൂട്ടണത് നമ്മളായിരിക്കും, അയാളുടെ പി ആർ ചിലപ്പോൾ നമ്മളായിരിക്കും എന്നൊക്കെ നൂറ ഇൻഡയറക്ട്ലി പറഞ്ഞു കൊടുക്കുകയാണ് ആദിലേക്ക്.
ആദിലയ്ക്കാണെങ്കിൽ കേട്ടിട്ട് ചൊറിഞ്ഞു വരുന്നു. ആദില, ഓ ശരി, ഇനി ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹം എന്ന് വിളിക്കാം. നീ അങ്ങനെയൊന്നും വിളിക്കണ്ട, ഇല്ല ഞാൻ അദ്ദേഹം എന്ന് വിളിച്ചോളാം. ഇനി ഞാൻ അദ്ദേഹം എന്ന് വിളിച്ചാലും എന്തേ, എന്താ കുഴപ്പം? ഞാൻ ഇനി അദ്ദേഹം എന്ന് വിളിക്കും, അത്രേ ഉള്ളൂ. അദ്ദേഹത്തിന് അതിൻ്റെ ഇടയിൽ കൂടെ ആ അനീഷ്, ആദില പാത്രം കഴുകണം കേട്ടോ. ഓ ശരി, എന്നിട്ട് ഓടിപ്പോയിട്ട് പാത്രം കഴുകുന്നു ആദില. എന്റെ ദൈവമേ, എന്താ ട്വിസ്റ്റ്. അപ്പൊ സത്യം പറഞ്ഞാല് ഇത് കറക്റ്റായിട്ട് ബിഗ് ബോസ് കാണിക്കണം, അതാണ് ഗെയിം ചേഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോഴ് ഇനി നീ ഇങ്ങനെ കിടന്ന് ഇന്ന് ഞാൻ നിന്നെ ആയിരിക്കും പറയാൻ പോണത്. നൂറ ആദിലെടുത്ത് അനു, അനുവിന് സുഖമില്ല കേട്ടോ, അതുകൊണ്ടാണ് അനു ഇപ്പം ഒന്നും ആക്റ്റീവ് അല്ലാത്തത്, അനുവിന് സുഖമില്ല. അപ്പം അപ്പൊ ഇവിടെ അനു വന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നു. ആ നൂറ അനു ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ അനു പറയണ്, നമ്മൾ നമ്മളിപ്പോ കളിയാക്കിയതല്ലേ, നമ്മളത് ഫണ്ണായിട്ടല്ലേ എടുത്തത്, ഏത് കോയിൻ എടുത്തത്, അയാൾക്കത് ഫണ്ണായിട്ട് കണ്ടാൽ ഇപ്പൊ എന്താ, അതിപ്പോ ഫണ്ണായിട്ട് കണ്ടാൽ എന്താ? അപ്പൊ അനു പറയാണ്, എങ്ങനെയടി ഫണ്ണായിട്ട് കാണാൻ പറ്റുന്നത്, ജിസേലും ആര്യൻ വരെ മുട്ടായി മേടിച്ച് കഴിച്ച്, അങ്ങേർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ അതൊക്കെ. ഓ മുട്ടായി, എന്നാ പിന്നെ ഷാനവാസും ജിഷിനും മേടിക്കണില്ലല്ല. എടി ഷാനവാസും ജിഷിനും മുട്ടായി വേണ്ടായിരിക്കും, പക്ഷെ അനീഷിന് അത് മേടിച്ച് എല്ലാവർക്കും തരണമെന്നൊക്കെ ഉണ്ട്. അപ്പൊ അയാൾക്കത് ഇഷ്ടമായിരിക്കും. അയാളെ ഇട്ടിങ്ങനെ വട്ടം കറപ്പിച്ച് ആർക്കായാലും വിഷമാവൂലേടി. അനു കാര്യം പറഞ്ഞു. പക്ഷെ ഈ നൂറ ആദിലയും ഈ സംഭവം ഫാൻസ് ഓൺ കോൺടെസ്റ്റ് ഒന്നും അനു അറിയണില്ല. ആ അപ്പൊ ഇങ്ങനെയുള്ള സംഭവം അവിടെ നടന്നു. ഇത് എന്തായാലും സൂപ്പർ ഗെയിം ചേഞ്ച് ആയി. ഇന്ന് നൂറ ആദിലിനെ ആയിരിക്കും ജയിൽ നോമിനേറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. ഇനി ഇവിടെ ഫാൻസ് ഓൺ കോൺടെസ്റ്റ് വഴി അനീഷിനെ കുട്ടിയായിട്ട് തിരഞ്ഞെടുത്തല്ല. അനീഷിനാണെങ്കിൽ ആക്ട് ചെയ്യാനൊന്നും അറിഞ്ഞില്ല, ഭയങ്കര ക്രിഞ്ചായിരുന്നു കേട്ടോ, ഭയങ്കര മോശമായിരുന്നു. അപ്പൊ അനീഷ് എങ്ങനെയൊക്കെയോ ആക്ട് ചെയ്തോണ്ടിരിക്കുമ്പോൾ അക്ബർ, നീ മോളെ മോ മോനല്ല മോളാണ്, അനീഷ് അനീഷ മോളാണ്. അനീഷിനാണെങ്കിൽ അത് കേട്ടിട്ട് ഭയങ്കര ട്രിഗറായി, അയ്യോ മോളാണ് മോളാണ്. അപ്പൊ അനീഷ്, ഞാൻ ഇക്രുമോനാണ്, ഞാൻ ഇക്രുമോൻ, ഞാൻ ഇക്രുമോനാണ്, ഇക്രുമോൻ, ഞാൻ മോനാണ്. അയ്യോ മോനല്ല, ഞാനാണ് ഡാഡി, നീ മോളാണ് മോളാണ്. അപ്പൊ അനീഷിന് അതിനോടൊരു താല്പര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ശോഭ പെണ്ണാറ്റിങ്ങനെ ഒരുക്കാൻ നിന്നപ്പോഴും അനീഷിന് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അത് അനീഷിനെ ട്രിഗർ ചെയ്തു, പേഴ്സണലി ട്രിഗർ ചെയ്തു. അക്ബർ ആണെങ്കിൽ പുറകെ നടന്ന് മോളാണ് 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 എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അനീഷ് ടാസ്കിൽ നിന്ന് പുറത്തേക്ക് വന്നു. അതായത് ക്യാരക്ടർ വിട്ടിട്ട് അക്ബറെ നീ എന്നെ കുറെ നേരമായിട്ട് നീ ഈ എന്നിട്ട് അപ്പി അക്ബർ അപ്പി അക്ബർ എന്നൊക്കെ പറഞ്ഞു നോക്കി അനീഷ്. പക്ഷെ അക്ബർ നിർത്തുന്നില്ല. സാരമില്ല മോളെ, സാരമില്ല മോളെ. അപ്പൊ അക്ബറെ നീ എന്റെ ടാസ്ക് മനഃപൂർവ്വം കൊളാക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പൊ ഇവിടെ അഭിയും നിവിനെ പോലെ ട്രിഗറായി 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 അനീഷ് ട്രിഗറായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ശേഷം ബിഗ് ബോസ് ടാസ്ക് റദ്ദാക്കിയാണ്. റദ്ദാക്കിയല്ല, ടാസ്ക് നിർത്തി, വേണ്ട മതിച്ച്, കാര്യം ഇത് വേറെ രീതിയിൽ പോകുമെന്ന് പറഞ്ഞു, ഇത് അല അലങ്കോലമാവും അലങ്കോലമാവും എന്ന് മനസ്സിലായി. എല്ലാ ടാസ്ക് ഇപ്പൊ ഓരോ ടാസ്ക് വരുമ്പോഴും ബിഗ് ബോസ് പറയാണ് ദയവ് ചെയ്ത് ഈ ടാസ്ക് കുളവാക്കരുത് എന്ന് തന്നെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ അടുത്ത ടാസ്കിൽ അങ്ങനെയാ ബിഗ് ബോസ് പറയാൻ പോണത്. അപ്പം ഇവിടെ ബിഗ് അപ്പൊ അനീഷ് വന്നിട്ട് അക്ബറെ, അക്ബർ ശരിക്കും പറഞ്ഞാൽ ഇത് യഥാർത്ഥ സ്വഭാവമല്ല, അക്ബർ കിഴക്കോട്ടുള്ളതിനെ വടക്കോട്ടാക്കി അങ്ങനെയാണ് വിടുന്നത്. ആ ഉമ്മ പറഞ്ഞത് ഫോൺ വിളിച്ച് പറഞ്ഞിട്ട് അക്ബർ കരഞ്ഞതല്ലേ, ഓ ശരി മോളെ, ഓ ശരി മോളെ, ഓ ശരി മോളെ, അക്ബർ തിരിച്ചങ്ങോട്ട്. സ്വന്തമായ ഒരു കാര്യം ചെയ്യാൻ അറിയില്ല, അതാണ് അക്ബറിന്റെ കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് അനീഷ് വിടുന്നു. ഇനി ഷാനവാസിന്റെ ഉപദേശം, നിനക്ക് എന്താണ് സുഹൃത്ത് എന്ന് അറിയത്തില്ല, നിനക്ക് എന്താണ്. അപ്പൊ അനീഷ് അനീഷ് പിന്നെയും വലയിൽപ്പെട്ടു കേട്ടാ. അനീഷ് പിന്നെയും പെട്ട്, അത് പെടാൻ വേണ്ടി കിടക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അനീഷിന് ആ അനീഷ് വിചാരിക്കുന്നത് ഷാനവാസ് ഒരു സെലിബ്രിറ്റിയാണ്. പക്ഷെ ഷാനവാസിനായിരിക്കും കൂടുതൽ ഫാൻ ഫോളോയിങ്. ഷാനവാസ് പറയുന്നതായിരിക്കും പ്രേക്ഷകർ കേൾക്കുക. ഞാനൊരു കോമണർ, എന്നെ ആര് കേൾക്കാൻ, ഞാൻ മിക്കവാറും ഏകദേശം ലാസ്റ്റൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചോണ്ടിരിക്കുകയാണ്. എന്നിട്ട് അനീഷ് ഷാനവാസേ അങ്ങനെയൊന്നും പറയാ. എന്നിട്ട് അനീഷ് അങ്ങനെ കളിക്കുന്നത്, ഷാനവാസിൻ്റെ താഴെന്ന് കളിക്കാം, കാര്യം അങ്ങനെയെങ്കിലും എന്നെ പത്ത് പേര് കാണുമല്ലോ. അപ്പൊ ഷാനവാസ്, അനീഷ് എന്താ എന്താണ് നിന്റെ വിചാരം? ഏ നിനക്ക് ഒരു ബോധവുമില്ല, നിനക്ക് നീ കുട്ടിക്കളി, നിനക്ക് ഫണ്ട് എന്താണെന്നറിയില്ല. എന്ത് ആ കുട്ടികളുടെ പുറകെ നീ എന്തിനാ നടക്കുന്നത്? എന്തിനാ നീ നടക്കുന്നത്? അവരെന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? അത് പിന്നെ ഷാനവാസെ, ആദിലെയും നൂറയുടെയും ചില സ്വഭാവങ്ങൾ ഒട്ടും എനിക്ക് പറ്റത്തില്ല. അതെന്താ നിനക്ക് പറ്റാത്തത്? നിനക്ക് എന്താ പറ്റാത്തത്? അതൊക്കെ കുട്ടിക്കളിയായിട്ട് കണ്ടൂടെ? ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ അത്, വലിയ വലിയ കാര്യങ്ങളല്ലല്ലോ. നിന്റെ ഭാഗത്ത് എന്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് അറിയാമോ? അതേ ഷാനവാസേ, നിങ്ങളിന്ന് കണ്ടോ കേട്ടോ ഗെയിം മാറുന്നത്. ഇവിടെ നൂറ, എന്തിനാണ് ആദില നീ അനീഷിനെ അടിച്ച കാര്യമൊക്കെ എടുത്തിട്ടത്? എന്തിനാണ് അടിച്ച കാര്യം ഇട്ടത്? അവരിനി ജയിൽ നോമിനേഷൻ എടുത്തില്ലേ? ആ അക്ബർ ഓനാണ് ഏറ്റവും വലിയ കുത്തിത്തിരിപ്പുകാരൻ. ഓൻ ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ആദില, നിന്നെ ബേബി, നിനക്ക് നീ എന്തിനാണ് ഈ അടിച്ച കാര്യമൊക്കെ തെറി പറഞ്ഞ കാര്യമൊക്കെ എടുത്തിട്ടത്? ഏ വളരെ മോശമല്ലേ? പിന്നെ അക്ബറിനെയാണെന്ന് തോന്നുന്നു പിങ്ക് ചട്ടി എന്തോ വൃത്തിയുടെ അയാൾ വിളിച്ച് പറഞ്ഞേക്കണം, അത്ര വൃത്തിയായിട്ട മനുഷ്യനാണ് അയാൾ എന്നാ പറയുന്നത്. ആ അക്ബർ ഒന്ന് ഔട്ടായിരുന്നെങ്കിൽ ശരിക്കുള്ള കളി കാണായിരുന്നു. ആ എല്ലാ അക്ബറിന്റെ തലയിലാണ് എല്ലാവരും കൊണ്ടിടുന്നത്. അക്ബർ ഒന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ ബാക്കിയുള്ളവരുടെ ഗെയിം ഒന്ന് കാണായിരുന്നു എനിക്ക് സത്യമായിട്ടും. പിന്നെ അവരാരായിരിക്കും അവരെ ശത്രുവായിട്ട് കാണുന്നത് എനിക്കൊന്ന് കാണണം, മനസ്സിലായില്ലേ? കാര്യം അക്ബർ അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ അല്ലാണ്ട് ഇവരാരും നേരെ കയറി കളിക്കണം ഞാൻ കണ്ടിട്ടില്ല. അക്ബറിന് എഗൻസ്റ്റ് ആയിട്ട് ഇന്ന് പറയണത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ എന്തായാലും അക്ബർ മാറിക്കഴിഞ്ഞാൽ ഇവരുടെ ഗെയിം കാണാം. അപ്പൊ എന്തായിരുന്നാലും പുതിയ ടാസ്ക് വരെയാണ്, അതിഥികൾ വരാൻ പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.